സാർ നമസ്കാരം.
ആ, നമസ്കാരം, പറയൂ.
മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇപ്പോൾ മഞ്ചേരി കൈരളി എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഞാനിപ്പോൾ വന്ന് കണ്ടു, വണ്ടികളൊക്കെ ഒരുപാടുണ്ട് പാർക്കിങ്ങിൽ. ഈ സിനിമയ്ക്ക് ഒരുപാട് മോശം അഭിപ്രായങ്ങൾ വന്നിരുന്നു, റിവ്യൂവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്. എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമയുടെ കണ്ടീഷൻ അറിയാനാണ് ഇപ്പോൾ ഞാൻ നേരിട്ട് തിയേറ്ററിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് തിയേറ്ററുകൾ ഞാൻ കവർ ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ സാർ, എന്താണ് കൈരളി തിയേറ്ററിലെ ഒരു അവസ്ഥ?
ഇവിടെ മിക്കവാറും എല്ലാ പടങ്ങൾക്കും നല്ല കളക്ഷനുള്ള ഒരു തിയേറ്ററാണ്. ഈ നമ്മുടെ മമ്മൂട്ടിയുടെ പടം ഇപ്പോൾ വന്ന സമയത്ത് നല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. നല്ല കളക്ഷൻ തന്നെയാണ്. ഫാമിലി കളക്ഷനാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നല്ല പടങ്ങൾ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് കാണും. അത് ഡീഗ്രേഡ് ഒന്നും അതിൽ പ്രശ്നമുള്ള കാര്യമില്ല.
മമ്മൂട്ടി എന്ന് പറയുന്ന ആളുടെ ഒരു 72 വയസ്സിന്റെ ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെയാണല്ലോ ഈ ഒരു സിനിമ.
പിന്നെ തീർച്ചയായും സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല പൊരിഞ്ഞ യുദ്ധം തന്നെയാണ് നടക്കുന്നത് അതിന്.
മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ സാറിന്?
മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആക്ടറാണ്, നല്ല നടനാണ്. പിന്നെ അത്ര തന്നെയാണ് പറയാനുള്ളത്. അവര്
അദ്ദേഹത്തിന്റെ ഈ ഏജ് എല്ലാവരും ഇപ്പൊ അതാണ് കൂടുതലായിട്ട് സംസാരം വിഷയം. അദ്ദേഹത്തിന്റെ ഈ ഒരു ഏജ് വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട് ഈ ഒരു സിനിമയുടെ ഫൈറ്റ് സീനും?
ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേവലം ഒരു നമ്പർ അല്ലേ?
അതെ.
ഏജ് എന്ന് പറഞ്ഞാൽ ഒരു കേവലം ഒരു നമ്പർ മാത്രമാണ്. മനുഷ്യന്റെ ശരീരത്തിന്റെ എഫിഷ്യൻസിയാണ് അതിന്റെ കാര്യം.
അതെ.
അതായത് 75 വയസ്സുള്ള മമ്മൂട്ടി ചെയ്യുന്ന പോലെ 75 വയസ്സുള്ള വേറൊരാൾക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
യെസ് യെസ്
അതാണ് ഞാൻ പറഞ്ഞത്, വയസ്സ് എന്ന് പറയുന്ന ഒരു നമ്പറാണ്.
യെസ്, നമ്പർ മാത്രമാണ്. ഓക്കെ
അത് ബാക്കിയുള്ളത് അവനവന്റെ മനസ്സിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മളെ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ആശ്രയിച്ചിട്ടാണ് ആയിരിക്കും. പിന്നെ മമ്മൂട്ടി കഴിവുള്ള ഒരു നടനാണ്. ആ കഴിവ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
സാർ, അപ്പോൾ ഇന്ന് ശനിയാഴ്ച രണ്ടാമത്തെ വാരത്തിലേക്ക് കടന്നിട്ടുള്ള ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു അന്തരീക്ഷം എന്താണ്?
ഇന്നത്തെ അന്തരീക്ഷം, ഇന്ന് ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു.
ഓക്കെ.
എന്നിട്ടും ഞങ്ങൾക്ക് കളക്ഷൻ, ഇടി വെട്ടിയ മഴയായിരുന്നു.
അതെ അതെ,
പക്ഷെ ഞങ്ങൾക്ക് കളക്ഷനിലൊരു ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല.
ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. നാളത്തെ ഒരു കണ്ടീഷൻ നോക്കുമ്പോൾ പിന്നെ ഞായറാഴ്ചയാണ്
നാളത്തെ കണ്ടീഷൻ നോക്കുമ്പോൾ ഇപ്പൊ നന്നായിട്ട് ബുക്കിംഗ് കിടക്കുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഓക്കെ. പിന്നെ മറ്റന്നാൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാണ് കുട്ടികളുടെ, എങ്കിലും കൂടിയിട്ട് ലാസ്റ്റ് വെക്കേഷൻ്റെ എൻഡാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ.
ഇപ്പൊ മൂപ്പര് ഇതിന്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാൻ മൂപ്പർക്ക്, ഓപ്പറേറ്റർക്കാണ് ഇതിന്റെ ഒരു ഇതുണ്ടാവുക.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനെ പറ്റിയിട്ട് മൂപ്പര് പറഞ്ഞോളൂ.
ആ ആ ശരി. ഓക്കെ. അപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് പറയുന്ന ആളുടെ ഒരു 72 വയസ്സിന്റെ ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെയാണല്ലോ ഈ ഒരു സിനിമ.
ആ, പിന്നെ തീർച്ചയായും സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല പൊരിഞ്ഞ യുദ്ധം തന്നെയാണ് നടക്കുന്നത് അതിന്.
മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ സാറിന്?
മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആക്ടറാണ്, നല്ല നടനാണ്. പിന്നെ അത്ര തന്നെയാണ് പറയാനുള്ളത്. അവര്
അദ്ദേഹത്തിന്റെ ഈ ഏജ് എല്ലാവരും ഇപ്പൊ അതാണ് കൂടുതലായിട്ട് സംസാരം വിഷയം. അദ്ദേഹത്തിന്റെ ഈ ഒരു ഏജ് വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട് ഈ ഒരു സിനിമയുടെ ഫൈറ്റ് സീനും?
ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേവലം ഒരു നമ്പർ അല്ലേ?
അതെ
ഏജ് എന്ന് പറഞ്ഞ ഒരു കേവലം ഒരു നമ്പർ മാത്രമാണ്. മനുഷ്യന്റെ ശരീരത്തിന്റെ എഫിഷ്യൻസിയാണ് അതിന്റെ കാര്യം.
അതെ.
അതായത് 75 വയസ്സുള്ള മമ്മൂട്ടി ചെയ്യുന്ന പോലെ 75 വയസ്സുള്ള വേറൊരാൾക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
യെസ് യെസ്
അതാണ് ഞാൻ പറഞ്ഞത്, വയസ്സ് എന്ന് പറയുന്ന ഒരു നമ്പറാണ്.
യെസ്, നമ്പർ മാത്രമാണ്. ഓക്കെ
അത് ബാക്കിയുള്ളത് അവനവന്റെ മനസ്സിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മളെ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ആശ്രയിച്ചിട്ടാണ്. പിന്നെ മമ്മൂട്ടി കഴിവുള്ള ഒരു നടനാണ്. ആ കഴിവ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
സാർ, അപ്പോൾ ഇന്ന് ശനിയാഴ്ച രണ്ടാമത്തെ വാരത്തിലേക്ക് കടന്നിട്ടുള്ള ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു അന്തരീക്ഷം എന്താണ്?
ഇന്നത്തെ അന്തരീക്ഷം ഇന്ന് ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു.
ഓക്കെ,
എന്നിട്ടും ഞങ്ങൾക്ക് കളക്ഷൻ, ഇടിവെട്ടിയ മഴയായിരുന്നു.
അതെ അതെ,
പക്ഷെ ഞങ്ങൾക്ക് കളക്ഷനിലൊരു ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല.
ഇടിവ് സംഭവിച്ചിട്ടില്ല. നാളത്തെ ഒരു കണ്ടീഷൻ നോക്കുമ്പോൾ പിന്നെ ഞായറാഴ്ചയാണ്
നാളത്തെ കണ്ടീഷൻ നോക്കുമ്പോൾ ഇപ്പൊ നന്നായിട്ട് ബുക്കിംഗ് കിടക്കുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഓക്കെ. പിന്നെ മറ്റന്നാൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാണ് കുട്ടികളുടെ, എങ്കിലും കൂടിയിട്ട് ലാസ്റ്റ് വെക്കേഷൻ്റെ എൻഡാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ.